Hello friends, welcome back to our channel. ഇവിടെ രണ്ടുപേര് കളിക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ഇനി തനു. തനു വരുന്നുണ്ടേ. പൊടിച്ചോ? പടക്കുവോ? ഓ, പടക്കം പൊട്ടിച്ചു. തനു ഇങ്ങട് വാ, ഇങ്ങട് വാ. തനു ഡാൻസ് കളിക്കുവോ? ആ, കളിക്ക്. എണീക്ക്, എണീച്ച് കളിക്ക്. ഏ ഏ ഏ ഏ, ജിങ്ക ജിങ്ക. തനുവിന്റെ കളിക്കണത് പടക്കം വന്നോ? ഓ, പടക്കം പൊട്ടിച്ചാ? അതോ പിന്നെയും പടക്കം പൊട്ടിച്ചു. തനു തന്നെ കിടക്കട്ടെ. ഏട്ടനും തനുവിനോട് കിടക്കാട്ടാ. വാവോ വാവോ. ആ, പോട്ടെ. ഓ, ഓട്ട് പോട്ടെ. വാ വാ, തനു വാ, തനു വാ, ഓടി വാ, ഓടി വാ. പടക്കം പൊട്ടിച്ചോ? പൂച്ച. ഓ, പൂച്ചു പൂച്ചിട്ട് കിടക്കാറും തനു. ഇനി നമുക്ക് ബുള്ളറ്റ് വെച്ച് വിട്ട് കളിക്കാം. വാ. തോക്ക് വിട്ട് കളിക്കാം. വാ. Johnny Johnny eating sugar. Johnny Johnny eating sugar. Yes papa, no papa. Telling lies. Open your mouth. No. അയ്യോ. തനു, തനു, ഏട്ടന്റെ പേരെന്താണ്? ഏട്ടന്റെ പേരെന്താണ്? തേജു അല്ല, അജു. അജു. കുഞ്ഞാട്ടന്റെ പേരാണ് തേജു. അമ്മേന്റെ പേരെന്താ തനു? അമ്മയല്ലല്ലോ, മിനി. മിനി അമ്മ. അച്ഛന്റെ പേരെന്താ തനു? അല്ല, മുരളി. ഇത് അച്ഛാ പറ. മേമന്റെ പേരെന്താ തനു? മേമയല്ല, സിമി. സിമി. കുഞ്ഞുമാന്റെ പേരെന്താ തനു? ഇവ കറക്റ്റ്. കൈ കൈ കൈ.
അനു തനുവി ഒളിഞ്ഞിരിക്കും കേട്ടോ, കണ്ടുപിടിക്കാൻ വരാ. ഏട്ടൻ പുറത്താ, തനു ഒളിഞ്ഞിരിക്കണം കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്. കണ്ടുപിടിക്കുന്ന ഒരു പാട്ട് പഠിക്കാൻ പറ്റുന്ന. തുമ്പീവ തുമ്പക്കൊടക്ക് തുമ്പീവ പറ. നമുക്കില്ലേ മേലെ ഫാനിനെ പഠിക്കുന്നത് ടോ ടോ. തനു എങ്ങനെ ചിരിക്കല്? തനു അണ്ണന് ഉമ്മ തരുവോ? ഏട്ടനൊരു ഉമ്മതാ, അണ്ണൊരു ഉമ്മതാ. എന്താ നാടൻ വന്ന വന്ന തനുവിന് എങ്ങനെ നാണം വരുന്നത്? തനു, എങ്ങനെ നാണം വരുന്നത്? തനു എങ്ങനെ ദേഷ്യം വന്ന്? തനു ദേഷ്യം വന്നോ? തനു ചിരിച്ച് കാണിച്ചു കൊടുക്ക്. വായ് വരുന്നില്ല, വായ് വരുന്നില്ല പാടില്ല. തനു വായ് വരുന്നില്ല പാടില്ല. ടാറ്റ പറ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പറ. ലൈക്ക് ചെയ്യണം പറ. കമന്റ് ചെയ്യണം പറ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം പറ. ഓക്കെ, ബൈ പറ.